ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ പത്താമത്തെ അനുവാദത്തിലെ ഏഴാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനമാണ് നമ്മൾ കണ്ടത്. ഇന്ന് എട്ടാമത്തെ മന്ത്രത്തിന്റെ, പത്താം അനുവാദം എട്ടാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനം നോക്കാം. മന്ത്രം ചൊല്ലാം. സ്തുഹിശ്രുതം ഗർത്തസതം യുവാനം മൃഗന്ന ഭീമമുപഹർതൃമുഗ്രം മൃഡാചരിത്രേ രുദ്രസ്ഥവാനോ അന്യന്തേ അസ്മന്നിവ ബന്ധുസേനാഹ. ഒന്നുകൂടെ ചൊല്ലാം, നിർത്തി നിർത്തി ചൊല്ലാം. സ്തുഹിശ്രുതം ഗർത്തസതം യുവാനം മൃഗന്ന ഭീമമുപഹർതൃമുഗ്രം മൃഡാചരിത്രേ രുദ്രസ്ഥവാനോ അന്യന്തേ അസ്മന്നിവ ബന്ധുസേനാഹ. അർത്ഥം നോക്കാം. സ്തുഹി സ്തുഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീർത്തിതം, കീർത്തിതം സ്തുഹി കീർത്തിപ്പെട്ട, പ്രശംസിതം, പൂജിതം, ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ പൂജിതം, പ്രശംസിതം, കീർത്തിതം, സ്തുഹി കീർത്തിക്കപ്പെട്ടത്, പ്രകീർത്തിക്കപ്പെട്ടത്, സ്തുതിക്കപ്പെട്ടത്, സ്തുഹി സ്തുതിക്കപ്പെട്ടത് എന്താണ്? ശ്രുതം, ശ്രുതം, ശ്രുതി വേദങ്ങളാണ്. അപ്പോൾ വേദൈഹി മന്ത്രൈഹി, വേദമന്ത്രൈഹി വേദമന്ത്രങ്ങളാൽ പ്രസിദ്ധം രുദ്രഃ പ്രസിദ്ധഃ അസ്തി. വേദമന്ത്രങ്ങളാൽ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്ന വേദമന്ത്രൈഹി രുദ്രഃ പ്രകീർത്തിതഃ. അതാണ് ശ്രുതം പ്രസിദ്ധഃ വേദേഷു പ്രസിദ്ധഃ വേദമന്ത്രൈഃ പ്രസിദ്ധഃ പ്രകീർത്തിതഃ രുദ്രഃ. രുദ്രൻ വേദമന്ത്രങ്ങളാൽ പ്രകീർത്തിക്കപ്പെട്ടവനാണ് ആ രുദ്രൻ. സ്തുഹി പ്രകീർത്തിതം, ശ്രുതം ശ്രുതത്തിൽ വേദങ്ങളിൽ, മന്ത്രൈഹി മന്ത്രങ്ങളാൽ പ്രകീർത്തിതഃ രുദ്രഃ, രുദ്രൻ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്ന രുദ്രൻ എന്താണ്?
ഗർത്തസതം, ആ രുദ്രൻ ഗർത്തസതം, ഗർത്തം ഗുഹ, കുഹരം എന്നർത്ഥമുണ്ട്. ഗർത്തസതം ഗർത്തേ തിഷ്ടന്തം. ഇവിടെ ഗർത്തം, ഗർത്തത്തിൽ അഥവാ ഗുഹയിലിരിക്കുന്നവൻ എന്നർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഗുഹ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസ്മാകം ഹൃദയകുഹരം, അസ്മാകം ഹൃദയഗർത്തം, ഹൃദയകുഹരം, ഇതാണ് ഗർത്തസതം. ഗർത്തേ തിഷ്ടന്തം, ഗർത്തത്തിലിരിക്കുന്നവനും, ഹൃദയകുഹരേ തിഷ്ടന്തം രുദ്രഹ, ഹൃദയകുഹരത്തിൽ ഇരിക്കുന്നവനായി തിഷ്ടന്തം, സതം തിഷ്ടന്തം, ഗർത്തം ഗർത്തസതം ഗർത്തേ തിഷ്ടന്തം, ഗർത്തത്തിൽ അഥവാ ഹൃദയകുഹരെ തിഷ്ടന്തം, ഹൃദയകുഹരത്തിൽ, ഹൃദയമാകുന്ന ഗുഹയിൽ, കുഹരത്തിൽ വസിക്കുന്നവൻ എന്നർത്ഥം. ഭക്തന്മാരുടെ എല്ലാം സാധാരണ ഭക്തന്മാരുടെ മനസ്സിൽ എപ്പോഴും എന്തു തന്നെയാണ്? രുദ്രഹേവ തിഷ്ഠതി. അസ്മാകം മനസ്സി സദാ രുദ്രരൂപമേവ തിഷ്ഠതി. അപ്പോൾ രുദ്രൻ്റെ രൂപം തന്നെയാണ് നമ്മുടെ സകലരുടെയും മനസ്സിൽ, ഭക്താനാം മനസ്സിൽ തിഷ്ഠതി. പിന്നെ വേറെ ഒന്നുമുണ്ട്, സകല ചരാചരങ്ങളിലും വിളങ്ങുന്നത് രുദ്രനാണ് എന്നുള്ള. അപ്പോൾ എല്ലാത്തിലും അത് ശിഷ്ടനായാലും ദുഷ്ടനായാലും അതിലെല്ലാം വിഹരിക്കുന്നത് ആര് തന്നെയാണ്? അവരെല്ലാം തന്നെ ശ്രീരുദ്രനാണ്. അവിടെ രുദ്ര തേജസ് തന്നെയാണ്. രുദ്ര തേജസ് അതായത് ഇവിടെ മിക്കവാറും എല്ലാ ശ്രുതികളിലും ഇതിലൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത് തത്വമസി എന്നുള്ള, ഇതിനു മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ട്, അത് നീ തന്നെയാകുന്നു എന്ന്. അതായത് ആ പരമാത്മാവ് എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. അഹമസ്മി അല്ലേ, അഹം ബ്രഹ്മഹ അസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാണ് എന്നുള്ള ഒരു സങ്കല്പമാണ്. പക്ഷേ ശ്രീ രുദ്രൻ അഥവാ ശ്രീ പരമേശ്വരൻ എന്ന് പറയുന്ന ആ ശക്തിക്ക്, പ്രപഞ്ചശക്തിക്ക് സ്വയമേവ എല്ലാവരിലും ചെന്നിരിക്കേണ്ടത് ആവശ്യമില്ല. എല്ലാവരിലും ആ ശക്തി വിശേഷം പോയിട്ടിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പ്രപഞ്ചശക്തിക്ക് സൃഷ്ടിക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടാകുന്നത് സ്വയം എന്തിന് സകല ജീവജാലങ്ങളിലും സ്വയം തന്നെ പോയിരിക്കേണ്ട അവസ്ഥയില്ല. അതുകൊണ്ടാണ് തത്വമസി എന്ന് പറയുന്നതല്ല, നമ്മളെല്ലാവരും എന്താണ്? പരമേശ്വരസ്യ സൃഷ്ടിഹി. നമ്മളെല്ലാവരും പരമേശ്വര സൃഷ്ടിഹി സ്മ. നമ്മളെല്ലാവരും പരമേശ്വരൻ്റെ സൃഷ്ടിയാണ്. കാരണം സൃഷ്ടി എന്ന് പറയുന്നത് അതൊരു യുണീക്കായിട്ടുള്ളൊരു സാധനമാണ്. ഒരാളെ മാതിരിയല്ല മറ്റൊരാളുണ്ടാവുന്നത്. ഈ എണ്ണൂറ്റി അമ്പത് കോടി ജനങ്ങളുണ്ട് ലോകത്ത്, ഇവരെല്ലാവരും ഒരുപോലെയല്ലല്ലോ ഇരിക്കുന്നത്. അതാണ് സൃഷ്ടിയുടെ രഹസ്യം എന്ന് പറയുന്നത്. ഓരോന്നിനും ഓരോ വ്യക്തിത്വമുണ്ട്. അപ്പോൾ പ്രപഞ്ചശക്തിക്ക് സൃഷ്ടിക്കാൻ കഴിവുണ്ട് ഉള്ളത് കൊണ്ട് പ്രപഞ്ചശക്തി തന്നെ പോയിട്ട് ഈ സർവചരാചരങ്ങളിലും സ്ഥിതി ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് രുദ്രസ്യ തേജഃ ഏവ തിഷ്ഠതി ആസ്മിൻ, നമ്മളിൽ അസ്മാസു രുദ്രഹ തേജഃ ഏവ തിഷ്ഠതി എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം. പക്ഷേ ഇതിലെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രുദ്രഹ ഏവ തിഷ്ഠതി, നിങ്ങളിലും എന്നിലും സകല ചരാചരങ്ങളിലും ശ്രീ രുദ്രൻ തന്നെയാണ് അതിൽ ഇരിക്കുന്നത് എന്നുള്ള ഈ ഈ പരമ ഈ ബ്രഹ്മം തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനങ്ങളുള്ളത് കൂടുതലായിട്ടും. പക്ഷെ അല്ലാത്ത കൊണ്ട് ദ്വൈതവാദമൊക്കെ ഉണ്ട്. ഇത് അദ്വൈതവാദം എന്ന് പറയുന്നതാണ്. ശങ്കരാചാര്യരുടെ അദ്വൈതവാദമാണ് എന്ത്, ഞാൻ തന്നെയാണ് നീ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് എൻ്റെ അഭിപ്രായമാണ്. കാരണം ഈ പരാശക്തി, ഈ പരബ്രഹ്മത്തിന്, ഈ ബ്രഹ്മശക്തിക്ക്, ഈ പ്രപഞ്ചശക്തിക്ക് സൃഷ്ടിക്കാൻ കഴിവുണ്ടാവുന്ന അവസരത്തിൽ സ്വയം പോയിരിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ സൃഷ്ടി എന്ന് പറയുന്നത് ഈ പ്രപഞ്ചശക്തിയുടെ തേജസ്സിൽ നിന്നുണ്ടാകുന്നത്. അപ്പോൾ ഈ പരബ്രഹ്മ തേജസ്സാണ് സകലതിലുമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേജസ്സിലൂടെ സൃഷ്ടി നടക്കുന്നു എന്നർത്ഥം പരബ്രഹ്മത്തിൻ്റെ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ സ്ഥലത്തും തന്നെ തേജോരൂപേണ തിഷ്ഠതി എന്ന് പറയാനുള്ള കാരണം. നമുക്ക് ഒരിക്കലും ബ്രഹ്മമാവാൻ സാധ്യമല്ല. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നുവെങ്കിലും അഹം നമുക്ക് ഒരിക്കലും തന്നെ ബ്രഹ്മമാകാനായിട്ട് സാധ്യമല്ല. ബ്രഹ്മത്തിന് സൃഷ്ടി സ്ഥിതി സംഹാരം ചെയ്യാനുള്ള കഴിവുണ്ട്. സൃഷ്ടി എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് പ്രക്രിയകൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മത്തിന് ചെയ്യാൻ സാധിക്കും. നമ്മളും ബ്രഹ്മമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റിയലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ ജ്ഞാനം, യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിൽ തന്നെയാണ് ഈ ബ്രഹ്മമുള്ളത്, ഞാൻ തന്നെയാണ് ബ്രഹ്മം, ഞാനും ബ്രഹ്മവും തമ്മിൽ വ്യത്യാസമില്ല എന്ന അർത്ഥത്തിലാണ് വ്യാഖ്യാനങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബ്രഹ്മം എന്ന് പറയുന്നത് സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും നടത്താൻ സാധന കഴിവുള്ളതാണ്. മനുഷ്യന് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ഇപ്പം ഞാനും ബ്രഹ്മം ഒന്നാണ് എന്നുള്ള ചിന്താഗതി വന്നു കഴിയുമ്പോൾ അത് മനസ്സിലാക്കിയാലും എത്രത്തോളം എത്തിക്കഴിഞ്ഞാലും സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഒരു ജീവിക്കും ഈ ലോകത്തിൽ ചെയ്യാൻ സാധ്യമല്ല.
അതുകൊണ്ടാണ് പറയുന്നത് നമ്മളെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. സൃഷ്ടിക്കാൻ ബ്രഹ്മത്തിന് കഴിവുള്ളത് കൊണ്ട് ബ്രഹ്മം തന്നെ സകല ചരാചരം ചെന്ന് ഏത് സ്ഥിതി ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൂടി പറഞ്ഞുകൊള്ളട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സകല ചരാ ചരാചരവും എന്ത് തന്നെയാണ്? രുദ്രസ്യ തേജഃ ഏവ, രുദ്രന്റെ തേജസ്സാണ്. പരമേശ്വരസ്യ തേജഃ ഏവ സ ആ പിന്നെ പിന്നെ സകല ജീവേഷു തിഷ്ഠതി, സകല ജീവികളിലും സകല ജീവേഷു പരമേശ്വരസ്യ തേജഃ ഏവ തിഷ്ഠതി, തേജോരൂപേണ തിഷ്ഠതി. ഈ തേജസ്സാണ്, പരമേശ്വരന്റെ തേജസ്സാണ് സകലരിലും ഇരിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമേശ്വരനാൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടവർ എന്ന അർത്ഥത്തിലാണ് പിന്നെ ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ഗർത്തസതം? അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇവിടെ മനുഷ്യന്റെ മനസ്സിൽ, അതായത് ഹൃദയ കുഹരത്തിൽ ആര് വസിക്കുന്നു? വസിക്കുന്നവനും ഗർത്തസതം ഗർത്തെ തിഷ്ടന്തം, അസ്മാകം ഹൃദയ കുഹരേ തിഷ്ടന്തം പരമേശ്വര രുദ്രഃ. പിന്നെയോ ഗർത്തസതം ഗർത്തെ തിഷ്ടന്തം ഹൃദയ കുഹരേ തിഷ്ടന്തം, നമ്മുടെ ഹൃദയമാകുന്ന ഗുഹയിൽ വസിക്കുന്നവനും. പിന്നെ യുവാനം, യുവാനം തരുണം, നിത്യതരുണം, നിത്യതരുണഃ ഏവ പരമേശ്വരൻ. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ നിത്യതരുണനാണ്, എപ്പോഴും യുവാവാണ്, എപ്പോഴും സുന്ദരനായ യുവാവാണെന്നർത്ഥം. കാരണം പരമേശ്വരത്തിന് പരമേശ്വരന് എന്തില്ല? ആദി അന്തമില്ല. അതുകൊണ്ട് തന്നെയാണ്, അത് മാത്രമല്ല എപ്പോഴും ഒരേപോലെ ഇരിക്കുന്നവനാണ്. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചശക്തിയാണ്, സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്ന ശക്തിയാണ്. ആ ശക്തിക്ക് എന്തില്ല? വാർദ്ധക്യമില്ല, എപ്പോഴും ചെറുപ്പം എന്നർത്ഥത്തിൽ യുവാവായും സുകുമാരനായും പിന്നെ നിത്യതരുണം. ആ എന്ത് എന്തു ചെയ്യുന്നു? മൃഗം ന മൃഗം, മൃഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖിശ്രുതം ഗർത്തസതം, ഗർത്തത്തിൽ ഇരിക്കുന്നവൻ, ഹൃദയകുഹരെ തിഷ്ടന്തം, അസ്മാകം ഹൃദയകുഹരെ തിഷ്ടന്തം, യുവാനം പിന്നെ യുവാവാണ്, തരുണം തരുണം. പിന്നെയോ ഏതുമാതിരിയാണ്? മൃഗം ന മൃഗമിവ. അവിടെ നാ എന്ന് പറഞ്ഞാൽ നോ എന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്നുള്ള അർത്ഥമല്ല അവിടെയുള്ളത്. മൃഗം ന മൃഗമിവ, ഇവിടെ മൃഗം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് സിംഹമാണ്.
ഭയങ്കര സിംഹം, സിംഹമാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഹൃദയകുഹരത്തിൽ നോക്കാം, മൃഗന്ന ഭീമം ഭീമരൂപം ഭീമം ഭയങ്കരം. പിന്നെയോ ഉപഹത്രുമുഗ്രം. ഉപഹത്രു, ഉപഹത്രു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാശയന്തി, നാശയതി, ഉപഹത്രും നാശയിതും സംഹാരയിതും, സംഹരിക്കാനായിക്കൊണ്ട്, നശിപ്പിക്കാനായിക്കൊണ്ട്. ആരെയാണ് നശിപ്പിക്കുന്നത്? ദുഷ്ടന്മാരെ. ദുഷ്ടൻ എന്താ? അപ്പോൾ എങ്ങനെയാണുള്ളത് ആ ഉഗ്രരൂപം? എങ്ങനെയാണ്? സിംഹമിവ മൃഗം ന മൃഗമിവ സിംഹമിവ ഭീമം ഭയങ്കരം, ഭയങ്കര രൂപേണ, ഭയങ്കര സിംഹരൂപേണ, ഭീഷ ഭീഷണ സിംഹരൂപേണ. എപ്രകാരമുള്ള സിംഹം? ഭീഷണ സിംഹരൂപേണ. ഉപഹത്രും ഉഗ്രം. ഉപഹത്രം എന്ന് പറഞ്ഞാൽ യഥാ ഗജവിദാരണായ ഉഗ്രഹ സിംഹോ ഭവതി തദ്വത്. ഗജവിദാരണായ, ഗജം ഗജത്തെ പിളർക്കുന്ന സിംഹം എന്നാണ്. ഭയങ്കര സിംഹം, ഭീഷണ സിംഹം, ശക്തിമത്തായ അതിശക്തനായിട്ടുള്ള സിംഹം. ഗജവീരൻ്റെ ഉപഹത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നശിപ്പിക്കുക, ഉപഹത്രം ഉഗ്രം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആനയുടെ മസ്തകത്തെ അടിച്ചു പിളർക്കുക കെൽപ്പുള്ള സിംഹതുല്യ, അത്രയും തുല്യമായ ബലത്തോടു കൂടിയ സിംഹ സിംഹത്തെ പോലെ ആരിയ്ക്കുന്നു? ഹൃദയകുഹരേ ഭഗവാൻ തിഷ്ഠതി. ഭഗവാൻ ശ്രീ പരമേശ്വര രുദ്രഃ തിഷ്ഠതി. യഥാ ഗജ വിദാരണ, ഗജത്തെ അടിച്ചു പിളർക്കുക, ഒരു ഗജത്തെ, ഒരു മത്ത ഗജത്തെ തന്നെ അടിച്ചു പിളർക്കാൻ തക്ക വിധത്തിൽ ശക്തിയുള്ള, അതുപോലെ ഭീഷ ഭീഷണാകാരമായ സിംഹരൂപേണ സിംഹതുല്യമായിട്ട് ആരിയ്ക്കുന്നു? യുവാനം യുവാവായ രുദ്രഹ തിഷ്ഠതി. അത്തരത്തിലുള്ള അല്ലയോ രുദ്ര. ഇവിടെ ഒരു കാര്യമുണ്ട്. സിംഹം അല്ല, ഭയങ്കരമായ സിംഹരൂപേണ മത്തഗജത്തെ പോലെ അടിച്ച് തിമിർക്കാനല്ല, അത് അടിച്ച് പൊളിക്കാനായ ശേഷിയുള്ള ഉഗ്ര ശക്തിമാനായ സിംഹത്തെ പോലെ ഇരിക്കുന്ന എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നാശം ആണ് പറഞ്ഞിരിക്കുന്നത്. അതും ഇത് തന്നെയാണ് പിന്നെ ദ്യോതിപ്പിക്കുന്നത്. സംഹാരകാലം, സംഹാരകാലം എന്ന് പറഞ്ഞാൽ കൽപ്പാന്തകാലം എന്നുള്ള അർത്ഥത്തിലും അവിടെ നമുക്ക് എടുക്കാവുന്നതാണ്. കൽപ്പാന്തകാലത്തിൽ സകലതിനെയും ആര്?
ശ്രീരുദ്രൻ എന്ത് ചെയ്യുന്നു? നാശയതി, സംഹാ സംഹരതി, സംഹരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും എന്ത് തന്നെയാണ്? നമ്മുടെ ഹൃദയകുഹരത്തിൽ ആരിരിക്കുന്നു? ശ്രീരുദ്രൻ തിഷ്ഠതി. എങ്ങനെ? എപ്പോഴും യുവാവായിട്ടും. അതുപോലെ തന്നെ പിന്നെയോ ഭീമം ഉപഹത്രമുഗ്രം. ഉപഹത്രം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക. ഇവിടെ ഈ സിംഹം, മൃഗം സിംഹം, അതിശക്തനായ സിംഹതുല്യനായിട്ട് ആര് ഹൃദയകുഹരത്തിൽ സ്ഥിതി ചെയ്യുന്നു? ശ്രീരുദ്രൻ സ്ഥിതി ചെയ്യുന്നു. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടെ പ്രൊട്ടക്ടർ എന്ന നിലയ്ക്കും നമ്മുടെ മനസ്സിലാണല്ലോ എന്ത് വേണ്ടാത്ത ചിന്തകളുണ്ടാവുന്നത്, വേണ്ടാത്ത ചിന്തകൾ മനസ്സിലാണ് ഉണ്ടാവുന്നത്, അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും മോചനം കിട്ടാനായിട്ട്, അത് അതായത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ വേണ്ടാത്ത ചിന്തകളിലും അത് തത്ഫലമായി ഉണ്ടാകുന്ന പ്രവൃത്തികളിലും ഇടപെടാത്ത രീതിയിൽ, അതിൽ ഉൾപ്പെടാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ പ്രവർത്തിക്കുക, നടക്കുക, ജീവിക്കുക, അത്തരത്തിലുള്ള ജീവിത രീതി അവലംബിക്കുന്നതിൽ നിന്നും സിംഹതുല്യമായ രൂപത്തിൽ നമ്മളെ ചിന്തകളെ, കെട്ട ചിന്തകളെ നശിപ്പിച്ചും നല്ല ചിന്തകളെ പ്രൊട്ടക്റ്റ് ചെയ്തും അതിനെ രക്ഷിച്ചും നമ്മുടെ ഹൃദയകുഹരത്തിൽ ഇരിക്കുന്ന അലയോ രുദ്രദേവ, അലയോ രുദ്രദേവ, ഏ എന്താണ്? മൃഡാചരിത്രേ, മൃഡാചരിത്രേ അസ്മാൻ അസ്മാകം സുഖം കുരു, സുഖം കുരു. മൃഡ, നമ്മളിതിൽ പറഞ്ഞു മൃഡ എന്ന് പറഞ്ഞാൽ സുഖം, സുഖി, സുഖയാ അസ്മാൻ സുഖയാ, ഞങ്ങളെ ഞങ്ങൾക്ക് സുഖം തന്നാലും സുഖം ദേഹി, അസ്മാകം സുഖം ദേഹി. മൃഡ, മൃഡ ജരിത്രേ, ജരിത്രേ, ജരിത്രേ എന്ന് പറഞ്ഞാൽ ജര, ജര ബാധയതി. അസ്മാൻ നമ്മളെ ജര ബാധയതി, അതുകൊണ്ട് ജരിത്രേ. അപ്പം ജര ബാധിക്കുന്ന ക്ഷീയമാണഹ, ക്ഷയിക്കുന്ന, ദിനേ ദിനേ ക്ഷീയമാണഹ ശരീരം, അസ്മാകം ശരീരം ദിനേ ദിനേ ക്ഷയതി, നമ്മളെ ശരീരം ദിനേ ദിനേ ക്ഷയിച്ചു, ഓരോ ദിവസം ചെല്ലും തോറും ജര ബാധതേ, ജര ബാധതേ, നമ്മുടെ ശരീരത്തിനെ ജര ബാധിക്കുന്നു എന്നർത്ഥം, വാർദ്ധക്യം ബാധിക്കുന്നു, നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ നശിക്കുന്ന ശരീരം ജരിത്രേ ഈ നശിക്കുന്ന ശരീരം ആണ്. മൃഡ ജരിത്രേ ക്ഷീയമാണോ അസ്മത് ശരീരേ ക്ഷീയമാണഃ ക്ഷീയമാണേ ക്ഷയിക്കുന്ന ദിനേ ദിനേ ക്ഷീയമാണേ അസ്മിൻ ശരീരേ ഈ ശരീരത്തിൽ, ഈ ശരീരത്തിന് എന്ത് തന്നാലെന്നാണ്? സുഖം ദേഹി. ദിനം ദിനം നമ്മളെന്ത് നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇഹലോകത്തിലും പരലോകത്തിലും നമുക്ക് സുഖത്തെ തന്നാലും എന്ന് പറയുമ്പോൾ പരലോകം എന്ന് പറയുമ്പോൾ മോക്ഷത്തെ തന്നാലും എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എന്താണ് മൃഡ, മൃഡ എന്ന് പറഞ്ഞാൽ സുഖം ഗുരു, ഞങ്ങൾക്ക് സുഖത്തെ തന്നാലും എത്രത്തോളം ജരിത്രേ മൃഡാ ജരിത്രേ, ജരിത്രേ എന്ന് പറഞ്ഞാൽ ദിനേ ദിനേ ക്ഷീയമാണോ അസ്മത് ശരീരേ, നമ്മളുടെ ഈ ഓരോ ദിവസം ചെല്ലും ദിനേ ദിനേ ക്ഷീയമാണ ക്ഷീയമാണം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശരീരത്തിൽ എന്ത് തന്നാലും ഹേ രുദ്ര സുഖത്തെ തലം മൃഡയ സുഖത്തെ തന്നാലും. പിന്നെ മൃഡയ മൃഡാചരിത്രേ രുദ്രസ്തവാനോ ഹേ രുദ്ര രുദ്ര സ്തവാനോ സ്തവാനഹ കീർത്തിതഃ പ്രകീർത്തിതഃ സ്തൂയമാണഃ എന്ന് പറയാ, അല്ലയോ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നവനെ, സ്തുതിക്കപ്പെട്ടിരിക്കുന്നേ, സ്തവാനോ സ്തവാനഹ സ്തുതിക്കപ്പെട്ടവൻ, സ്തവാനഹ സ്തുതിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ സ്തുതിക്കപ്പെട്ടവൻ. മൃഡാചരിത്രേ രുദ്ര ഹേ രുദ്ര സ്തവാനോ സ്തവാനഹ പ്രകീർത്തിതഃ സ്തുതിക്കപ്പെട്ടവൻ അല്ലെങ്കിൽ സ്തുതിക്കപ്പെട്ടവനെ. പിന്നെ സ്തവാനഹ. പിന്നെയോ മൃഡാചരിത്രേ രുദ്രസ്തവാനോ സ്തവാനഹ ഏതാൽ വേദമന്ത്രേണ വയം രുദ്രസ്യ കീർത്തനം കുർമഹ, വയം രുദ്രസ്യ കീർത്തനം പരമേശ്വരസ്യ കീർത്തനം എപ്പോഴും സദാ വയം കുർമഹ വേദമന്ത്രേണ, വേദമന്ത്രങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? രുദ്രനെ കീർത്തിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പോൾ സ്തുതിക്കപ്പെടുന്ന അല്ലെങ്കിൽ രുദ്ര, എപ്പോഴും സ്തുതിക്കപ്പെടുന്ന രുദ്ര എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? അന്യന്തേ അസ്മന്നിവ ബന്ധുസേനാഹ അപ്പം നമ്മളാൽ സ്തുതിക്കപ്പെടുന്ന അല്ലയോ രുദ്ര, ഞങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന അല്ലയോ രുദ്ര, അന്യം, അന്യം പറഞ്ഞാൽ വേറെ, അന്യം തേ, അന്യം. അപ്പോൾ അന്യം, അന്യത് മറ്റുള്ള എന്താ, അന്യന്തം തേ നിവപന്തു സേനാഹ, നിവപന്തു സേനാഹ. അപ്പോൾ അന്യം വൈരിണം. അപ്പം ഞങ്ങളെ ഞങ്ങൾക്ക് സുഖം തരിക, ശത്രുക്കളെ എന്ത് ചെയ്യുക, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ പാപങ്ങളെ, പാപങ്ങളും ശത്രുക്കൾ തന്നെയാണ്, കൊടും പാപങ്ങളെയും ഒന്നുകിൽ ഞങ്ങളുടെ ശത്രുക്കളെ, അല്ലെങ്കിൽ ഞങ്ങൾ അന്യം, അന്യം വൈരിണം മറ്റു ശത്രുക്കളെ. അപ്പം ഞങ്ങളെ ഞങ്ങൾക്ക് സുഖം തന്നിട്ട് മൃഡയ മൃഡാചരിത്ര, ഈ നശ്വര ശരീരത്തിന് ശരീരത്തിലിരിക്കുന്ന ഞങ്ങൾക്ക്, ശരീരത്തോടു കൂടിയിരിക്കുന്ന ഞങ്ങൾക്ക് എന്ത് തന്നാലും സുഖത്തെ തന്നാലും മൃഡാ ചരിത്രേ, ചരിത്ര ഈ നശിക്കുന്ന ശരീരത്തിൽ വസിക്കുന്ന ഈ നശിക്കുന്ന ശരീരത്തോടു കൂടി ഞങ്ങൾക്ക് മൃഡ സുഖത്തെ തന്നാലും, എന്നിട്ടോ അന്യന്തേ, അന്യന്തേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യം വൈരിണം, മറ്റ് വൈരികൾ. ഇവിടെ വൈരികൾ എന്ന് പറഞ്ഞെങ്കിൽ ശത്രുക്കൾ എന്ന് പറഞ്ഞെങ്കിൽ പാപങ്ങളും, പാപങ്ങളാകുന്ന കൊടും പാപങ്ങളാകുന്ന ശത്രുക്കൾ, വൈരി, വൈരി ശത്രു. ഇവിടെ കൊടും പാപങ്ങളാകുന്ന ശത്രുക്കളെ, അതായത് ഞങ്ങൾ ചെയ്തു കൂട്ടുന്ന പാപങ്ങളെന്നർത്ഥം. വൈരണം തേ അങ്ങയുടെ, തവ ത്വദീയാഹ അങ്ങയുടെ, സേനാഹ സേനകൾ, രുദ്രഗണങ്ങളുണ്ട്, രുദ്രങ്ങൾ ശ്രീരുദ്രന് സേനയുണ്ട്. അങ്ങയുടെ സേനകൾ എന്ത് ചെയ്യട്ടെ? ഈ വൈരികളെ എന്ത് ചെയ്യട്ടെ? നോക്കാം. അസ്മൻ അസ്മത് അസ്മത് അന്യം തേ അസ്മത് നിവപന്തു സേനഹ, നിവപന്തു അസ്മത് അന്യം, ആ അന്യം തേ അസ്മന്നിവ പന്തു, അസ്മന്നിവ പന്തു, അസ്മത് നിവപന്തു, അസ്മന്നിവ പന്തു, അസ്മത് അസ്മത് നിവപന്തു സേനാഹ. അപ്പോൾ അന്യന്തേ അസ്മത് അസ്മദന്യം ഞങ്ങളിൽ നിന്ന് വേറിട്ട പാപികളെ, അല്ല സോറി ദുഷ്ടന്മാരെ, ശത്രുക്കളെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സുഖം തരാ, ഞങ്ങളിൽ നിന്ന് വേറെയായിരിക്കുന്ന ആരുകളെ? ദുഷ്ടന്മാരെ, ശത്രുക്കളെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പാപങ്ങളെ എന്ത് ചെയ്യാനായിട്ട് അങ്ങയുടെ സേന എന്ത് നശിപ്പിക്കട്ടെ. നിവപന്തു, നിവപന്തു എന്ന് പറഞ്ഞെങ്കിൽ നശിപ്പിക്കട്ടെ എന്നർത്ഥം.
അസ്മദന്യം വൈരിണം, ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ ഒഴികെ, അസ്മദന്യം ഞങ്ങളിൽ നിന്ന് ഒഴികെ മറ്റുള്ള വൈരികളെ, ശത്രുക്കളെ, ഇവിടെ പാപങ്ങൾ, കൊടും പാപങ്ങളെന്നും വരും. വൈരിണം നിവപന്തു, നിവപന്തു വിനാശയന്തു, നശിപ്പിച്ചാലും. വിനാശയന്തു ഏത് ഏതിനാൽ? സേനാഹ തവ സേനയാ, അങ്ങയുടെ സേനയാൽ ഞങ്ങളുടെ വൈരികളെ അസ്മദന്യം വൈരിണം, ഞങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന, അതായത് ഞങ്ങളെ ഒഴിവാക്കിയിട്ട് അന്യൻ മറ്റുള്ളവരെ, മറ്റുള്ള പാപികളെ, ശത്രുക്കളെ, അല്ലെങ്കിൽ ഇവിടെ ഞങ്ങളുടെ പാപങ്ങളെ നിവപന്തു വിനാശയന്തു, നിവപന്തു വിനാശയന്തു നശിപ്പിച്ചാലും അങ്ങയുടെ സേന കൊണ്ട്, സേനാഹ എന്നർത്ഥം. ആ മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. സ്തുഹിശ്രുതം ഗർത്തസതം യുവാനം മൃഗന്ന ഭീമമുപഹർതൃമുഗ്രം മൃഡാചരിത്രേ രുദ്രസ്തവാനോ അന്യന്തേ അസ്മന്നിവ പന്തു സേനാഹ. ഇനി ഇതിൻ്റെ മന്ത്രസിദ്ധി. ഏകരാത്രം ഉപോഷ്യ, ഏകരാത്രം ഉപോഷ്യ, ഉപവാസം കൃത്വ എന്നർത്ഥം. ഏകരാത്രം, ഒരു രാത്രി ഉപവസിച്ചിട്ട് ഏകരാത്രം ഉപോഷ്യ, ഉപോഷ്യ എന്ന് പറഞ്ഞാൽ ഉപരാ ഉപവാസം കൃത്വ, ഏകരാത്രം ഉപവാസം കൃത്വ, ഉപോഷ്യ എന്നർത്ഥം. ഏകരാത്രം ഉപോഷ്യ ത്രിരാത്ര നിരന്തര ജപേത്, മൂന്ന് രാത്രികൾ, ഒരു രാ ഒരു ദിവസം, ഇവിടെ രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഉപവാസം അനുഷ്ഠിച്ച് പിന്നെ മൂന്ന് ദിവസം നിരന്തര ജപം ചെയ്തു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി മന്ത്രസിദ്ധി കിട്ടും. അതിൻ്റെ ഫലം ശത്രുനാശനം, ശത്രുക്കൾ ഇല്ലാതായിത്തീരും. എല്ലാവർക്കും നമസ്കാരം. ആ അടുത്ത വീഡിയോയിൽ അടുത്ത മന്ത്രമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓം നമോ ഭഗവതേ രുദ്രായ.